നമസ്കാരം, എൻ്റെ പേര് ഐശ്വര്യ ക്രിസ്റ്റഫർ. ഹെഡ്ജിന്റെ മാർക്കറ്റ് ടോക്കിലേക്ക് സ്വാഗതം. സാൻസ്റ്റാർ 15% പ്രീമിയത്തോടെ ലിസ്റ്റ് ചെയ്തു. സാൻസ്റ്റാർ ലിമിറ്റഡ് ഇന്ന് 15% പ്രീമിയത്തോടെ എൻഎസ്ഇയിൽ ലിസ്റ്റ് ചെയ്തു. ജൂലൈ 19 മുതൽ 23 വരെയായിരുന്നു ഐപിഒ സബ്സ്ക്രിപ്ഷൻ നടത്തിയിരുന്നത്. 95 രൂപ ഇഷ്യൂ വിലയിലുണ്ടായിരുന്ന സാൻസ്റ്റാർ 109 രൂപയിലാണ് ഇന്ന് എൻഎസ്ഇയിൽ വ്യാപാരം തുടങ്ങിയത്. അതേസമയം പിന്നീട് ഓഹരി വില 128.79 രൂപ വരെ ഉയർന്നു. 115 രൂപയിലാണ് ക്ലോസ് ചെയ്തത്. ഐപിഒ വഴി 510.15 കോടി രൂപയാണ് കമ്പനി സമാഹരിച്ചത്. 397.10 കോടി രൂപയുടെ പുതിയ ഓഹരികളുടെ വിൽപ്പനയും 113.05 കോടി രൂപയുടെ ഓഫർ ഫോർ സെയിലും ഉൾപ്പെട്ടതായിരുന്നു ഐപിഒ. പുതിയ ഓഹരികളുടെ വിൽപ്പന വഴി സമാഹരിക്കുന്ന തുകയിൽ 181.6 കോടി രൂപ ഉൽപാദനശേഷി വിപുലീകരിക്കുന്നതിനും 100 കോടി രൂപ കടം ഭാഗികമായി തിരിച്ചടയ്ക്കുന്നതിനും വിനിയോഗിക്കും. 164.23 കോടി രൂപയാണ് കമ്പനിയുടെ മൊത്തം കടബാധ്യത. ബാക്കി തുക പൊതുവായ കോർപ്പറേറ്റ് ആവശ്യങ്ങൾക്കായും വകയിരുത്തും. 2021-22, 2023-24 സാമ്പത്തിക വർഷങ്ങൾക്കിടയിൽ കമ്പനി 28% പ്രതിവർഷ വരുമാന വളർച്ചയാണ് കൈവരിച്ചത്. 1081.68 കോടി രൂപയാണ് 2023-24 സാമ്പത്തിക വർഷത്തെ വരുമാനം. 2021-22-ൽ ഇത് 504.76 കോടി രൂപയായിരുന്നു. ഇക്കാലയളവിൽ ലാഭം 15.91 കോടി രൂപയിൽ നിന്നും 66.76 കോടി രൂപയായി വളർന്നു. വിപണി റെക്കോർഡ് ഉയരത്തിൽ. ഓഹരി സൂചികകളായ നിഫ്റ്റിയും സെൻസെക്സും ഇന്ന് പുതിയ ഉയരത്തിലെത്തി. നിഫ്റ്റി ആദ്യമായി 24,800 പോയിന്റിന് മുകളിൽ ക്ലോസ് ചെയ്തു. സെൻസെക്സ് 81,427 വരെയും നിഫ്റ്റി 24,861 വരെയുമാണ് ഇന്നുയർന്നത്. മെറ്റൽ, ഫാർമ, IT ഓഹരികളുടെ മുന്നേറ്റമാണ് പ്രധാനമായും സൂചികകളുടെ കുതിപ്പിന് വഴിയൊരുക്കിയത്. സെൻസെക്സ് 1292 പോയിന്റ് ഉയർന്ന് 81,332-ലും നിഫ്റ്റി 428 പോയിന്റ് നേട്ടത്തോടെ 24,834-ലുമാണ് വ്യാപാരം അവസാനിപ്പിച്ചത്. 2413 ഓഹരികൾ നേട്ടം രേഖപ്പെടുത്തിയപ്പോൾ 980 ഓഹരികൾ നഷ്ടം നേരിട്ടു. 83 ഓഹരികളുടെ വിലയിൽ മാറ്റമില്ല. നിഫ്റ്റിയിൽ ഉൾപ്പെട്ട 50 ഓഹരികളിൽ 47-ഉം ഇന്ന് നേട്ടത്തിലാണ്. Shriram finance, Cipla, Divi's lab, Apollo hospitals, Bharti Airtel എന്നിവയാണ് ഏറ്റവും ഉയർന്ന നേട്ടം രേഖപ്പെടുത്തിയ നിഫ്റ്റി ഓഹരികൾ. ഇവയുടെ വില 4% മുതൽ 9% വരെ ഇന്ന് മുന്നേറി. നിഫ്റ്റി മെറ്റൽ സൂചിക 3 ശതമാനവും ഓട്ടോ, ഫാർമ, IT സൂചികകൾ 2 ശതമാനവും വീതം ഉയർന്നു. എല്ലാ മേഖലാ സൂചികകളും ഇന്ന് നേട്ടത്തിലാണ്. BSE mid cap സൂചിക 2.12 ശതമാനവും സ്മോൾ ക്യാപ് സൂചിക 1 ശതമാനവും നേട്ടത്തോടെ ക്ലോസ് ചെയ്തു.